നമസ്തേ, ഞാൻ mayajayamohan. ഈ വീഡിയോയിലെ സർവൈശ്വര്യകാരകനായ വ്യാഴം ഇന്ന് 2024 മെയ് മാസം 1-ാം തീയതിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:04 ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കുറച്ചധികം നക്ഷത്രക്കാർക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ കിട്ടുന്നു. ചിലർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളും മറ്റു ചിലർക്ക് അപൂർവം ചിലർക്ക് ദോഷാനുഭവങ്ങളുമാണ് ഉണ്ടാകുന്നത്. എന്നിരുന്നാലും നാരായണനാമം നിത്യവും ജപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരാണെങ്കിലും അവർക്ക് വ്യാഴത്തിൻ്റേതായിട്ടുള്ള ഈ മാറ്റം വലിയ ദോഷങ്ങളെ കൊടുക്കുന്നില്ല എന്ന് പറയാം. അപ്പോൾ ദോഷം അനുഭവിക്കുന്നവരും ഗുണമനുഭവിക്കുന്നവരും ആരായിരുന്നാലും ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചാണ് അല്ലെങ്കിൽ പ്രാർത്ഥനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ വ്യാഴം ഇരുന്നത് മേടം രാശിയിലാണ്. മേടം രാശി അഗ്നിരാശിയാണ്. അപ്പോൾ അഗ്നിരാശിയിലെ ശുഭനായ ഗ്രഹം വന്നിരുന്നത് ഒട്ടും ശുഭമല്ല. ഇപ്പോൾ വ്യാഴം ഇടവത്തിലേക്ക് ഇന്ന് മാറുകയാണ്. ഇടവം രാശി ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതി അസുരഗുരുവായ ശുക്രാചാര്യൻ്റെ വീട്ടിലേക്ക് കടക്കുകയാണ്. എന്നിരുന്നാലും തണുത്ത രാശിയാണ്. മേടത്തിലിരുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഇപ്പോൾ ഇടവത്തിലേക്ക് വന്ന വ്യാഴത്തിൻ്റെ അവസ്ഥ. വ്യാഴം വളരെ ശുഭനാണ്. നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങളുടെയും കാരകൻ. വ്യാഴം ശുഭമാണെങ്കിൽ സർവ്വ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യും. അതുപോലെ സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും മാറി ഈശ്വരാധീനം വർദ്ധിച്ച് ഒരു വ്യക്തിക്ക് വേണ്ടുന്ന എല്ലാ ഐശ്വര്യങ്ങളെയും നൽകുന്ന ഗ്രഹം ആയതുകൊണ്ട് തന്നെയാണ് വ്യാഴത്തെ സർവൈശ്വര്യ കാരകൻ എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴം ഇപ്പോൾ മേടം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അവർ മറിച്ച് ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്നു. അവരുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി. വ്യാഴം രണ്ടാം ഭാവം എന്ന് പറയുന്നത് പണമാണ്, വാക്കാണ്, കുടുംബമാണ്, ഖ്യാതിയാണ് മുതലായ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ഖ്യാതി എന്ന് വെച്ചാൽ പബ്ലിസിറ്റി. അപ്പോൾ നമ്മളെക്കുറിച്ച് ഒരാൾ ഗുണം പറയുക, അല്ലെങ്കിൽ വല്ല സിനിമാ സംഗീത രംഗത്തോ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനായാലും അവരെ 10 പേര് ശ്രദ്ധിക്കുക, നമ്മൾ പെട്ടെന്ന് വൈറലാകാൻ സാധിക്കും. അല്ലെങ്കിൽ കുറേ ആൾക്കാർ നമ്മളെ നോട്ട് ചെയ്യും, നമ്മുടെ പേര് വർദ്ധിക്കും. അത് നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൽകീർത്തി തന്നെ ഉണ്ടാകും. ഇല്ലെങ്കിലും കീർത്തി ഉണ്ടാകും, പക്ഷേ അത് ദുഷ്കീർത്തിയായി പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ വരാൻ പോകുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ അവരുടെ മേടം രാശിയിൽ ജന്മത്തിൽ തന്നെ ഇരുന്ന വ്യാഴമാണ്. മാത്രവുമല്ല അത് അഗ്നിയിലായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞു, തീയിലിരുന്നതാണ്, തീയിൽ ചവിട്ടിക്കൊണ്ട് നിൽക്കും പോലെ. അത് എല്ലാ രാശിക്കാരായ നക്ഷത്രക്കാരെയും ഇൻഫ്ലുവൻസ് ചെയ്തതാണ് ആ ഒരു മേടം രാശിയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി. അപ്പോൾ അത് വിടവത്തിലേക്ക് മാറുമ്പോൾ മേടം രാശിക്കാർക്ക് വളരെ ഗുണപ്രദമാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെറിയ രീതിയിൽ ചുരുക്കി പോകുന്നത്. പരിഹാരങ്ങളെക്കുറിച്ച് പറയുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. 9, 12 ഭാവങ്ങളുടെ അധിപതിയാണ് മേടം രാശിക്കാരുടെ 9, 12 ഭാവങ്ങളുടെ അധിപതിയാണ് ഈ വ്യാഴം. അതാണ് ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ ചിലവിൻ്റെ സ്ഥാനമാണ്. 9 എന്ന് പറയുന്നാൽ ഭാഗ്യസ്ഥാനമാണ്. നമ്മുടെ ദയാകർമ്മങ്ങളുടെ നമുക്ക് ദയുണ്ടാകുന്ന സമയം, പിതാവിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവം, നമ്മുടെ പുണ്യപ്രവർത്തികളെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവം, ഇങ്ങനെ ഒൻപതാം ഭാവത്തിൻ്റെയും ഇങ്ങനെയുള്ള ഒൻപതാം ഭാവത്തിൻ്റെയും 12-ൻ്റെയും അധിപതിയായ വ്യാഴം രണ്ടിലേക്ക് വരുമ്പോൾ ഈ വക കാര്യങ്ങളിലെല്ലാം ഒരു എന്താ പറയുക, ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നമുക്കൊരു സ്ഥിരത, നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രേവതി, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ 8, 11 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴമാണ് ജന്മത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇടവം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. ശുക്രൻ എന്ന് പറയുന്നത് അസുര ഗുരുവാണ്, ശുക്രാചാര്യനാണ്. ശുക്രാചാര്യൻ അസുര ഗുരുവിൻ്റെ വീട്ടിലേക്കാണ് വ്യാഴത്തിൻ്റെ വരവ്. തീർച്ചയായിട്ടും ഗുണങ്ങളെ തന്നെ രണ്ടുപേരും അത്ര മിത്രങ്ങളല്ല, എന്നിരുന്നാലും ശത്രുക്കളുമല്ലാത്ത ശത്രുത ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ക്രൂരഗ്രഹമായ ചൊവ്വയുടെ രാശിയിൽ നിന്നാണ് തണുത്ത ഒരു രാശിയിലേക്കുള്ള ശുക്രൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, ചൂടെന്ന് പറയുന്നത് മൈനസിൽ താഴെ പോകുന്നതാണ് ശുക്രൻ്റെ ടെമ്പറേച്ചർ. അപ്പം നല്ല തണുത്തിരിക്കുന്ന, നല്ല തണുത്ത് ശുഭാവസ്ഥയിലിരിക്കുന്ന ഒരു രാശിയിലേക്കാണ് ഈ വ്യാഴത്തിൻ്റെ കയറ്റം. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 8, 11 ഭാവങ്ങളുടെ അധിപതി ജന്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇരുന്നത് 12-ാം ഭാവത്തിൽ ഇരുന്ന വ്യാഴമായിരുന്നു. ആ വ്യാഴത്തിനാണ് ഇപ്പോൾ ഒരു മാറ്റമുണ്ടായിട്ട് ജന്മത്തിലേക്ക് വന്നിരിക്കുന്നത്. കുറച്ചധികം ഗുണങ്ങളെ കിട്ടും. എന്നാൽ 100% നമുക്ക് ഗുണാനുഭവങ്ങൾ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും എന്ന് പറയുന്നില്ല. എങ്കിലും ഉണ്ടായിരുന്ന അവസ്ഥയേക്കാൾ, അതായത് നമ്മൾ കഴിഞ്ഞ ഒരു സമയത്ത് അനുഭവിച്ചിരുന്ന അവസ്ഥയേക്കാൾ എത്രയോ ആശ്വാസമാണ്. അതായത് നമ്മുടെ ഈ ഒരു കണ്ടകശനി അനുഭവിക്കുന്ന ഒരു രാശിയാണ് ഇടവം രാശി. അതിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്ന ഒരു സമയം, നമ്മുടെ കർമ്മത്തിനൊക്കെ മെച്ചമുണ്ടാകുന്ന സമയം. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് വരുമാനമുണ്ടായിരുന്നു, പക്ഷേ ഈ വരുമാനത്തിന് വരവിന് തക്കതായ ചിലവുകളും വന്നിട്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിലവുകൾ വന്നിട്ട് നമുക്ക് ബാധ്യത കൂടി ഉണ്ടാകുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ജന്മത്തിലിരിക്കുന്ന വ്യാഴമാണെങ്കിലും വലിയ കുഴപ്പം കഴിഞ്ഞ അനുഭവിച്ചു കൊണ്ടിരുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇടവം രാശിക്കാർക്ക് കുറച്ച് ഗുണങ്ങൾ തന്നെയാണ്. ആരോഗ്യപരമായിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളുണ്ടായിരുന്ന ആൾക്കാർ, ജോണ്ടിസ് പോലത്തവർ, അതുപോലെ ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട് ഷുഗർ രോഗങ്ങൾ ഉള്ള ഡയബറ്റിക് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് 2024 വ്യാഴമാറ്റം. അത് മുതൽ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് വളരെയധികം ഇന്ന് മുതൽ, അതായത് ഈ മെയ് മുതൽ അടുത്ത ഒരു വർഷക്കാലമുള്ള സമയം വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് അധികമായിട്ട് വണ്ണം വെച്ച് പോകുന്ന ശരീരം. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഒന്നും കഴിക്കുന്നില്ല, പക്ഷേ തടി കൂടിക്കൂടി പോവുകയാണ്, വണ്ണം വെച്ച് പോകുന്നു, വീർത്തു പോകുന്നു. ഇതെല്ലാം വ്യാഴത്തിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമ അർച്ചനകൾ ചെയ്യുക, വിഷ്ണുവിന് കടലമാല മാസത്തിൽ ഒരു ദിവസം അവനവൻ്റെ ജന്മനക്ഷത്രത്തിന് കടലമാല കൊടുക്കുന്നതും അല്ലെങ്കിൽ കടല നേദ്യം കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമ അർച്ചന ഓം നമോ നാരായണായ എന്നും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുമൊക്കെ നിത്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് വളരെയധികം മാറ്റമുണ്ടാകും. ആരോഗ്യപരമായിട്ടും ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ധാരാളമായിട്ടുള്ള ധനപുഷ്ടി വരികയും ആ ധനം അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ, വിഷ്ണുവിനെ ഭജിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാരുടെ ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കുകയും ചെയ്യും. അടുത്തത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 7, 10 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരുന്നു ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ 12-ലെ വ്യാഴം, 12-ാം ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് ധനം ധാരാളമായിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ചെലവുകൾ വന്നിരുന്നതിനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അതുപോലെ 7, 10 ഭാവങ്ങളുടെ അധിപതിയാണ്. കർമ്മരംഗത്ത് ഇതുപോലെ തന്നെ നമുക്ക് ധനപുഷ്ടി വരും. പക്ഷെ അപ്പോൾ തന്നെ നമുക്ക് ഒരു അധിക ബാധ്യത വന്നു ചേരും. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധനത്തിന് ചിലവുണ്ടാകും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുക. ധനപുഷ്ടി ഉണ്ടാകും, പക്ഷേ ആ ധനപുഷ്ടി ഉണ്ടാകുന്ന ധനപുഷ്ടിക്ക് നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ അങ്ങോട്ട് കാര്യങ്ങൾ നടക്കത്തില്ല, ചിലവുകൾ വന്നു കയറുമെന്നർത്ഥം. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു രാശി തന്നെയാണ് ഇടവം മിഥുനം രാശി എന്ന് പറയുന്നത്. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്കാരുടെ 6, 9 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകൻ രാശിക്കാരുടെ 6, 9 ഭാവങ്ങളുടെ അധിപതി 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഷ്ടമശനിയുടെ കാലമാണ്. രോഗങ്ങൾ ഒഴിഞ്ഞിട്ട് നേരം കാണത്തില്ല. പ്രത്യേകിച്ച് കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കാല് വേദന, നടക്കുന്നതിന് പ്രയാസം, ഒരു ദിവസമെങ്കിലും ഒന്ന് ഞൊണ്ടി നടക്കേണ്ട ഒരവസ്ഥ കർക്കിടകൻ രാശിക്കാർക്കുണ്ടാകും. അതുപോലെ പല്ലുമായി ബന്ധപ്പെട്ട് പല്ല് വേദന, സ്കിന്നിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വേറെന്തെങ്കിലും വലിയ വലിയ രോഗങ്ങളുള്ള ആൾക്കാർ, ക്യാൻസർ പോലുള്ളത് അല്ലെങ്കിൽ അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അതൊക്കെ കൂടിയിരിക്കുന്ന ഒരു സമയം, ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നുമില്ലാത്ത ഒരു സമയമായിരുന്നു ഇത്. പക്ഷേ ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണങ്ങൾ കൊടുക്കുന്ന സമയം, അവരുടെ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. 11-ലെ വ്യാഴം ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും എന്നാണ്. പൈസയെല്ലാം വന്നു ചേരും, സങ്കടങ്ങളെല്ലാം മാറിപ്പോകും. 11-ലെ വ്യാഴം എന്ന് പറയുന്നത് ഭിക്ഷക്കാരനെ കോടീശ്വരനാക്കുമെന്നാണ്. ധാരാളം ധനം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയം. ഇപ്പം നമ്മൾ നേരത്തെ ഒരു 10 പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചാൽ ഒരു പ്രാവശ്യം മാത്രമേ നാരായണൻ വിളി കേൾക്കുമായിരുന്നുള്ളൂ. അത്ര മോശാവസ്ഥയായിരുന്നു. അതിൽ നിന്നൊരു മാറ്റമാണ്, വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയം. എങ്കിലും വിഷ്ണു ഭജനം മുടക്കണ്ട, വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലെ മഞ്ഞ പട്ട് കൊടുക്കുന്നതും വിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിത്യവും ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വെജിറ്റേറിയനായിട്ടിരുന്ന് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷ്ണുവിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ പിന്നെ മുല്ലമാല കൊടുക്കുക. ലക്ഷ്മി സമേതനായ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ധന വർധനവ് ഉണ്ടാക്കിത്തരും. ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നതും ശത്രുനാശത്തെയും ഉണ്ടാക്കിത്തരും. കാരണം 6, 9 ഭാവങ്ങളുടെ അധിപതി. ഭാഗ്യത്തിന് മറ്റത് ഒരു തടസ്സമില്ലാതെ നമ്മുടെ കയ്യിൽ ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കാതെ ഇരുന്ന ഒരു അവസ്ഥയാണ്. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിലേക്ക് വരും, പക്ഷേ അത് അനുഭവിക്കാൻ പ്രയാസമായിരുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യം നമ്മുടെ കയ്യിൽ നമുക്ക് അനുഭവിക്കുന്നതിന് സാധിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു ദിവസം അവനവൻ്റെ ജന്മനക്ഷത്രത്തിനോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം ഏതെങ്കിലും വ്യാഴാഴ്ചയോ രാവിലെ പോയിട്ട് ഭാഗ്യസൂക്ത അർച്ചന ഭഗവാന് കൊടുക്കുന്നത് നല്ലതാണ്. വിഷ്ണുവിനോ കൃഷ്ണനോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ 5, 8 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏഴരാണ്ട ശനി, കണ്ടകശനി 7-ാം ഭാവത്തിലൂടെയുള്ള കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിനകത്ത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഐക്യക്കുറവുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. നല്ല സ്നേഹമായിട്ട് സന്തോഷമായിട്ട് പ്രശ്നമൊന്നുമില്ലാതെ പോവുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് ആർക്കെങ്കിലും ഒരാളിന് വിഷയങ്ങളുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയമെന്ന് പറയുന്നത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. ചിങ്ങം രാശിക്കാർ വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. അവരുടെ ഇപ്പോൾ വ്യാഴം 9-ാം ഭാവത്തിൽ നിൽക്കുകയായിരുന്നു. 9-ലെ വ്യാഴം എന്ന് പറയുന്നത് കുറേ ഭാഗ്യങ്ങളെല്ലാം കൊണ്ടു കൊടുത്തിരുന്നു. നമുക്ക് ഈ കണ്ടകശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ അനുഭവപ്പെടാനായിട്ട് വലിയ രീതിയിലൊന്നും പ്രശ്നമൊന്നുമില്ലാതെ പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യാഴത്തിന് സ്ഥാനം മാറി 10ലേക്ക് പോവുകയാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. വ്യാഴത്തെ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്നാൽ നമ്മുടെ ഇപ്പോൾ വ്യാഴദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, വ്യാഴത്തിൻ്റെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ദോഷകാഠിന്യം എന്ന് പറയുന്നത് വളരെ കൂടി വരുന്നത്. അപ്പോൾ ജാതകത്തിൽ വ്യാഴം ശുഭനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ശുഭഫലങ്ങളെ തരും. വ്യാഴം മകരം രാശിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വ്യാഴം നീചനാണ്, അപ്പോൾ നമുക്ക് ശുഭഫലങ്ങളെ തരികയില്ല. എല്ലാ മകരരാശിയിലിരിക്കുന്ന എല്ലാ വ്യാഴവും നീചനല്ല, എങ്കിലും വ്യാഴത്തിൻ്റെ നീചസ്ഥാനമാണ് മകരം രാശി. അവിടെ പിന്നെ ശുഭഗ്രഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ ചന്ദ്രൻ അവിടെ കയറി ഇരുന്നിട്ട് ഗജകേസരി യോഗത്തെ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വ്യാഴത്തിനെ മോശക്കാരനാണെന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. പൊതുവിൽ മകരം രാശിയിലെ വ്യാഴത്തിന്റെ നീചരാശി മകരം രാശിയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി അതുപോലെ തന്നെ നമ്മൾ പിന്നെ അനുഭവിക്കുന്നത് ദശാകാലം, വ്യാഴദശാകാലമോ വ്യാഴത്തിൻ്റെ അപഹാരകാലമോ ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇത് ഈ ഒരു ഫലമെന്ന് പറയുന്നത് 100% ഗുണമാണെങ്കിൽ ഗുണം, ദോഷമാണെങ്കിൽ ദോഷം, അതുപോലെ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ്. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നി രാശിക്കാരുടെ 4, 7 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം 9-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രയാസം കഴിഞ്ഞ വ്യാഴമാറ്റത്തെ കൊണ്ട് അനുഭവിച്ചിരുന്ന ഒരു രാശിയാണ്. അഷ്ടമത്തിലെ വ്യാഴമായിരുന്നു ഇരുന്നത്. എട്ടാം ഭാവത്തിലെ വ്യാഴം നിൽക്കുകയാണെങ്കിൽ ആ വ്യാഴം നമുക്ക് ഒരുപാട്, അതായത് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിത്തരും. നമ്മുടെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, ആർക്കെങ്കിലും നമ്മൾ കടം കൊടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടത്തില്ല, കടം കൊടുക്കാൻ പറ്റിയ സമയമല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിലാണെങ്കിലും ഈശ്വരാധീനത്തിലാണെങ്കിലും 4, 7 ഭാവങ്ങളുടെ അധിപതിയാണ്. മാതാവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭർത്താവുമായി ബന്ധപ്പെട്ടോ ഒക്കെ പ്രശ്നങ്ങൾ ഒരു ഗുണമില്ലാത്ത ഒരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരുന്നു. ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാനും പറ്റില്ല, ഗുണമില്ലാത്തൊരവസ്ഥയായിരുന്നു. അവർക്ക് ഒരു ലോട്ടറി അടിച്ച സുഖമാണ് ഇപ്പോൾ ഈ വ്യാഴമാറ്റം കൊടുക്കുന്നത്. 9-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറുകയാണ്. ഭാഗ്യാദി വർധനവുണ്ടാകുന്ന ഒരു സമയമാണ്. ഈശ്വരീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. നന്നായിട്ട് ഏതെങ്കിലും ക്ഷേത്ര ദർശനം നടത്താനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയം. ക്ഷേത്രമാണെങ്കിലും മറ്റെന്ത് മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള ആരാധനാലയങ്ങളിൽ ദർശനം നടത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴദശാകാലം, വ്യാഴത്തിൻ്റെ അപഹാരകാലം ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് 100% ഗുണഫലങ്ങളും കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഒരു വലിയൊരു മാറ്റമാണ് ജീവിതത്തിൽ അടുത്ത ഒരു വർഷക്കാലം, ഒരു വർഷമൊന്നും പറയാൻ പറ്റണില്ല, 2025 ഏപ്രിൽ മാർച്ച് മാസം 29-ാം തീയതി വരെ ഉണ്ടാവുക. കാരണം അപ്പോൾ ശനിയുടെ സ്ഥാനം മാറും. ശനി 7ലേക്ക് കയറും. ഇപ്പോൾ 6-ലിരിക്കുന്ന ശനിയാണ് 7ലേക്ക് കയറിയിട്ട് കണ്ടകശനി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതുവരെയുള്ള സമയമെന്ന് പറയാം, അതുവരെയുള്ള ഒരു വർഷം, നിയർലി 1 ഇയർ എന്ന് പറയുന്നത് ആ ഒരു കാലം വളരെയധികം ഗുണപ്രദങ്ങൾ കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്കുണ്ടാകും. എങ്കിലും വിഷ്ണുവിനെ പ്രാർത്ഥിക്കാൻ മറക്കണ്ട. വ്യാഴാഴ്ച ദിവസം വെജിറ്റേറിയൻ ആയിരിക്കുക. വിഷ്ണു ഭഗവാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വിഷ്ണു ഭഗവാന്റെ ദർശനം നടത്തുന്നതും ഓം നമോ നാരായണായ എന്ന് നിത്യവും വീട്ടിൽ വിളക്ക് വെച്ച് രാവിലെയും വൈകുന്നേരവും ഭഗവാൻ ഓം നമോ നാരായണായ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഗുണം കിട്ടുന്ന ഒരു അഷ്ടാക്ഷര മന്ത്രത്തിന് ഏറ്റവും അധികം ഗുണം കിട്ടുന്നതാണ്. ധാരാളമായിട്ട് ധനപുഷ്ടി ഉണ്ടാകും, ഈശ്വരാധീനം വർദ്ധിക്കും, ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ നിഷ്പ്രഭരായി പോകുന്ന ഒരു മന്ത്രമാണ് ഓം നമോ നാരായണായ എന്ന് പറയുന്നത്. നന്നായിട്ട് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം തുലാം രാശിക്കാരുടെ 3, 6 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. ഏറ്റവും മോശപരമായിട്ടുള്ള ഒരു രാശിയാണ് ഈ വ്യാഴമാറ്റത്തെ കൊണ്ട് മോശം ആർക്ക് എന്ന് ചോദിച്ചാൽ തുലാം രാശിക്കാർക്കാണെന്ന് പറയാം. വളരെയധികം പ്രയാസമുള്ള ഒരു സമയം, സാമ്പത്തികമായിട്ട് നമുക്ക് ധാരാളമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമാണ്. ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന സമയം, നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മൾ വിശ്വസിക്കുന്നവർ വരെ നമ്മുടെ ശത്രുക്കളായിട്ട് മാറുന്ന ഒരു സമയമാണ്. ആർക്കും പണം കടം കൊടുക്കാൻ പോകരുത്. പണം കടം കൊടുക്കുകയാണെങ്കിൽ അത് തിരിച്ച് കിട്ടില്ല എന്ന് മാത്രവുമല്ല, അവരുമായിട്ട് നമ്മൾ പിണങ്ങാനുള്ളൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കൂട്ടുകാരെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പാടില്ല. സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, തർക്കം, പിണക്കം ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ നന്നായിട്ട് ഇതെല്ലാം ഓർത്ത് കണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ പോകും. ഇപ്പം നമ്മളെന്തെങ്കിലും വീട് വയ്ക്കുക, വാഹനങ്ങൾ വാങ്ങുക, പറമ്പ് വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നമുക്ക് പണം ഇത് ആയുള്ള ചിലവുള്ള ഒരു സമയമായിരിക്കും. എന്തെങ്കിലും ഒരു ചിലവ് നമുക്കുണ്ടാകും. ഇങ്ങനെ ഉണ്ടായില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാധ്യതകൾ വന്നു കയറും. പക്ഷെ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ദൈവാധീനത്തിന് നമുക്കൊരു അസറ്റ് ഉണ്ടാവുകയും ചെയ്യും. ഒരു ബാധ്യത വന്ന് അത് എങ്ങനെയെങ്കിലും പരിഹരിച്ച് തീർക്കുന്നതിന് സാധിക്കും. ഒരു ബാധ്യത വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ട് ഒരു ചേർച്ചക്കുറവ് ഉണ്ടാകുന്ന ഒരു സമയം. ആർക്കും പണം കടം കൊടുക്കാനോ കടം വാങ്ങാനോ പോകാതെ ഭഗവാനെ നാരായണസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു വർഷം വലിയ പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് തുലാം രാശിക്കാർക്ക് സാധിക്കും. ഭഗവാന് ഉറപ്പായിട്ടും എല്ലാ മാസവും അവരവരുടെ ജന്മനക്ഷത്രത്തിന് തുലാം രാശിക്കാർ കടലമാല ബൃഹസ്പതിക്ക് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വ്യാഴത്തിന് കടലമാല കൊടുക്കുക, കടല നേദ്യം കൊടുക്കുക, ഭഗവാന് അർച്ചന കൊടുക്കുക, നെയ്വിളക്ക് തെളിയിക്കുക. വിഷ്ണുവിന് ബൃഹസ്പതിക്ക് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വ്യാഴത്തിന് വേണ്ടിയിട്ട് നെയ്വിളക്ക് കൊടുക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊരു മാറ്റം, കഴിവിൻ്റെ പരമാവധി അവരവരിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാതെ പോകാൻ സാധിക്കും. നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വളരെ ആവശ്യമുള്ളതാണ്. ദിവസവും രാവിലെ 336 തവണ ഓം നമോ നാരായണായ എന്ന് ഉറപ്പായിട്ടും തുലാം രാശിക്കാർ ജപിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ദോഷങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ 2, 5 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പിന്നെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തെങ്കിലും കുടുംബപരമായിട്ട് സ്വത്തോ എന്തെങ്കിലും കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഭർത്താവിനോ ഭാര്യയ്ക്കോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനവോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബത്തിനകത്ത് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മക്കളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിലും അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്ക് പണച്ചിലവുകൾ, കുഞ്ഞുങ്ങളുടെ വിദേശ യാത്രകളോ മറ്റോ ഉണ്ടായി അവർക്ക് പണച്ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഫോറിൻ കൺട്രിയിൽ പഠിക്കാൻ പോകുന്ന ആൾക്കാർ, അതുപോലെ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണങ്ങൾ കിട്ടും. വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർ, അതായത് എന്തെങ്കിലും ജോലിയുമായിട്ട് വിദേശ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാർക്കും ഗുണഫലങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യാഴമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് കൊടുക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. എങ്കിലും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരുടെ ആറാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ധനു രാശ്യാധിപൻ വ്യാഴമാണ്, നാലാം ഭാവാധിപതിയും വ്യാഴമാണ്. അവരുടെ ലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയുമായ വ്യാഴം ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധാരാളമായി ധനപുഷ്ടി ഉണ്ടാകും. ധനം 1000 രൂപ കിട്ടുകയാണെങ്കിൽ 1000 രൂപയ്ക്കും ചിലവുണ്ടാകും. ധനം വരികയും ചെയ്യും, അതുപോലെ തീർന്നു പോവുകയും ചെയ്യും. അങ്ങനെയാണ്. പക്ഷേ ഈശ്വരാധീനം ഇതെല്ലാം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം, ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മാതാവിൽ നിന്നും സ്വത്തുക്കൾ കിട്ടുന്നതിനോ അമ്മയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനോ ഒക്കെ ഉള്ള സാധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ധനുരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിഷ്ണുവിന് നെയ്വിളക്ക് കൊടുത്ത് വിഷ്ണുവിനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യാദി വർധനവിനായിട്ട് ഭാഗ്യസൂക്തം വ്യാഴാഴ്ച ദിവസങ്ങളിൽ രാവിലെ ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച കഴിയുമെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക, നല്ല ഫലങ്ങളെ തന്നെ ലഭിക്കും എന്ന് വിചാരിക്കാം. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ 12, 3 ഭാവങ്ങളുടെ അധിപതിയായ വ്യാഴം അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ കണ്ടക വ്യാഴൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വ്യാഴൻ അഞ്ചാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് അവർക്കുണ്ടായിരുന്ന ഏഴര ശനി തീരുന്നു. 2025 മാർച്ച് 29-ന് ഏഴര ശനി പരിപൂർണമായിട്ട് മാറിപ്പോവുകയാണ്. അതുപോലെ തന്നെ ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇതും നല്ല ഗുണങ്ങളെ കൊടുക്കുന്നു. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ വ്യാഴമാറ്റം കൊടുക്കുന്നത്. വിഷ്ണുവിനെങ്കിലും പ്രാർത്ഥിക്കുക, കുറച്ചുകൂടി നേട്ടങ്ങൾ ഉണ്ടാകട്ടെ. വിഷ്ണു ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. വളരെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്നതിൽ നിന്നും ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നു. പ്രമോഷനോ അംഗീകാരങ്ങളോ സ്ഥാനമാനങ്ങളോ അതുപോലെ നമുക്ക് കിട്ടാക്കടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കിട്ടുകയോ ചെയ്യുന്ന ഒരു സുന്ദരമായ സമയം, ഒരു വർഷക്കാലമാണ് ഇത്.
അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരുടെ 11, 2 ഭാവങ്ങളുടെ അധിപതിയായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാർ ഏഴരാണ്ട ശനിയുടെ മധ്യഘട്ടത്തിൽ ഇരിക്കുകയാണ്. അതായത് ഫസ്റ്റ് സ്റ്റേജിലിരിക്കുന്ന, സെക്കൻഡ് സ്റ്റേജിലിരിക്കുകയാണ്. വളരെ പ്രയാസമുള്ള ഒരു സമയമാണ്. പക്ഷെ അവർക്ക് വലിയൊരു മാറ്റം. മൂന്നാം ഭാവത്തിലിരുന്ന പിന്നെ ശനി, ഇത് വ്യാഴമാണ്. മൂന്നിൽ വ്യാഴം ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഐശ്വര്യം കൂടി നഷ്ടപ്പെട്ടു പോയിരുന്ന സമയമാണ്. അതിലൊരു വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണപ്രദം, വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അയ്യപ്പനെയും അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ നന്നായി പ്രാർത്ഥിക്കുക. ധാരാളം ഗുണഫലങ്ങളുണ്ടാകും. അതുപോലെ സാമ്പത്തികമായിട്ട് നമുക്ക് എന്തെങ്കിലും ഇൻക്രിമെൻറ്റോ പ്രൊമോഷനോ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അത് തടസ്സപ്പെട്ടിരുന്നു എങ്കിൽ അതെല്ലാം തിരിച്ച് കിട്ടുന്ന സമയമാണ്. നമ്മുടെ വാക്കിന് ആൾക്കാർ വില കൽപ്പിക്കുന്ന സമയമാണ്. വളരെയധികം ഐശ്വര്യങ്ങളുണ്ടാകുന്ന സമയമാണ്. മൂത്ത സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം. ഒരു സഹോദരൻ, മൂത്ത സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയെ കൊണ്ട് എന്തെങ്കിലും ഭാഗ്യങ്ങളോ അവരെ കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ സാമ്പത്തികമായിട്ടോ ആളാൽ വേണ്ടുന്നതോ ഉള്ള സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു സുന്ദരമായ സമയമാണ് ഈ ഒരു വ്യാഴമാറ്റം കുംഭം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കൊടുക്കുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർ രാശിയാധിപൻ വ്യാഴമാണ്. പത്താം ഭാവാധിപതിയും വ്യാഴമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നാധിപതിയും പത്താം ഭാവാധിപതിയുമായ വ്യാഴം മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർ ഏഴരാണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജിലിരിക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോബ്ലവും അവർക്കുണ്ടായിരുന്നില്ല. കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതിയായിരുന്നു. വ്യാഴം രണ്ടിലിരുന്ന വ്യാഴമാണ്, അത് മൂന്നിലേക്ക് മാറിയിരിക്കുകയാണ്. മൂന്നിലെ വ്യാഴം എന്ന് പറയുന്നത് അത്ര ഗുണപ്രദമല്ല. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. വ്യാഴമാറ്റം കൊണ്ട് ഗുണമില്ലാത്ത മറ്റൊരു രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ മീനം രാശിക്കാരും ഇതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം, മാസത്തിലൊരു വ്യാഴാഴ്ചയെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വ്യാഴത്തിന് കടല കൊണ്ട് മാല, വെള്ളക്കടല കുതിർത്ത് കഴുകി കുതിർത്ത് ഈ 108 കടലകൾ കോർത്ത് മാലയാക്കി കൊണ്ടുവന്ന് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വ്യാഴത്തിന് കൊടുക്കുക. വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കുന്നതും സഹസ്രനാമ അർച്ചന കൊടുക്കുന്നതും നെയ്വിളക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നന്നായി വിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട ഒരു രാശിയാണ് ഈ മീനം രാശി എന്ന് പറയുന്നത്. മീനം രാശിക്കാർക്ക് ഈ ഒരു വ്യാഴമാറ്റം എന്ന് പറയുന്നത് അത്ര ഗുണപ്രദമല്ല. വ്യാഴം അശുഭസ്ഥാനത്തിരിക്കുന്നതും ശുഭസ്ഥാനത്തിരിക്കുകയാണെങ്കിലും എല്ലാ ആൾക്കാരും ഇന്നുച്ചയ്ക്ക് 2:04 വ്യാഴമാറ്റം ഉണ്ടാകുന്നത്. കഴിയുമെങ്കിൽ ഇന്ന് വൈകുന്നേരം വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിൻ്റെ നന്നായി വിഷ്ണു പ്രീതി വരുത്തേണ്ടതാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിന് ഇന്ന് കടലമാല കൊടുക്കുന്നത് 108 കടലകൾ കോർത്ത് ഇപ്പം തന്നെ കടല കഴുകി, വെള്ളക്കടല കഴുകി വൃത്തിയാക്കി കുതിർക്കാൻ വെക്കൂ. വൈകുന്നേരം ആകുമ്പോൾ നല്ല കുതിർന്നിരിക്കും. മാല സൂചി വെച്ചിട്ട് മാല കോർത്ത് വിഷ്ണുവിന് വ്യാഴത്തിന് കൊടുക്കുക നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ, വളരെ നല്ലതാണ്. അതുപോലെ കടല നേദ്യമുള്ള സ്ഥലത്താണെങ്കിൽ കടല നേദ്യം ഇന്ന് വൈകിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വിഷ്ണു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന് വേണ്ടിയിട്ട് വ്യാഴത്തിന് അർച്ചനകൾ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു വീട്ടിൽ നാലാളിന്റെ നക്ഷത്രം ത്തിന് അർച്ചനയും കൊടുത്ത് ഒരു കടലമാല, 108 കടലകൾ കോർത്ത മാല ഭഗവാന് കടലമാലയും കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വർഷക്കാലം ശുഭപ്രദമായിരിക്കും. നിത്യവും ഓം നമോ നാരായണായ എന്ന് ജപിക്കുകയും വേണം. ഇങ്ങനെ ജപിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുകയാണെങ്കിൽ ഈ ഒരു വ്യാഴമാറ്റം ഗുണമുള്ളവരാണെങ്കിലും ദോഷമുള്ളവരാണെങ്കിലും നമുക്ക് ശുഭമാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ആ ഒരു പ്രയാസമൊന്നുമില്ലാതെ നന്നായിട്ട് പോകുന്നതിന് സാധിക്കും. എല്ലാറ്റിലുമുപരി വിഷ്ണു ഭജനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റത്തിന്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ ഒരു രീതിയിലും ബാധിക്കില്ല എന്ന് തന്നെ പറയാം. ജീവതോ മഹാവിഷ്ണു എന്നാണ് പ്രമാണം. വിഷ്ണുവിനെ നിത്യവും പ്രാർത്ഥിക്കുക. വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് സ്ഥിതിയുടെ കാരകനാണ് വിഷ്ണു, നമുക്ക് ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമുക്ക് ഐശ്വര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈശ്വരാധീനമുണ്ടാകും, ശത്രുനാശമുണ്ടാകും, സാമ്പത്തിക നേട്ടമുണ്ടാകും. നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ബഹളമുണ്ടാക്കി ആരെങ്കിലും വരികയാണെങ്കിലും അവരെല്ലാം നിഷ്പ്രഭരായി പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും ആയി മാറും. വിഷ്ണു ഭജനം ഏറ്റവും ഉത്തമവുമാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ വെജിറ്റേറിയനായിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.